UDF Pala നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ UDF സ്ഥാനാർത്ഥി ഫ്രാൻസിസ് ജോർജിന്റെ വിജയത്തിൽ പാലായിൽ ആഹ്ലാദ പ്രകടനം നടത്തി. മാണി സി കാപ്പൻ എംഎൽഎയുടെ ഓഫീസ് പരിസരത്ത് നിന്നും ആരംഭിച്ച ആഹ്ലാദ പ്രകടനം എംഎൽഎയുടെ ഭാര്യ ആലിസ് മാണി സി കാപ്പൻ ലഡ്ഡു വിതരണം ചെയ്ത് ഉദ്ഘാടനം ചെയ്തു.
ആഹ്ലാദ പ്രകടനത്തിൽ കേരള കോൺഗ്രസ് എമ്മിനെതിരെയും ജോസ് കെ മാണിക്കെതിരെയുമുള്ള മുദ്രാവാക്യങ്ങളാണ് മുഴങ്ങിയത്.
UDF, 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 UDF.
Lalam പാലം ജംഗ്ഷനിൽ പ്രകടനം സമാപിച്ചു. കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് എൻ സുരേഷ്, കേരള കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് ജോർജ് പുളിങ്കാട്, സന്തോഷ് മണർകാട്, സതീഷ് ചൊള്ളാനി, ഘടകകക്ഷി നേതാക്കൾ, പാലാ നഗരസഭ UDF കൗൺസിലർമാർ തുടങ്ങിയവർ സംബന്ധിച്ചു. ടൗൺ ചുറ്റി ലാലം പാലം ജംഗ്ഷനിൽ പ്രകടനം സമാപിച്ചു. സമീപത്തെ വ്യാപാര സ്ഥാപനങ്ങളിലും വഴിയാത്രക്കാർക്കും മധുരപലഹാരങ്ങളും പ്രവർത്തകർ വിതരണം ചെയ്തു. KSU, youth Congress പ്രവർത്തകരും ആഹ്ലാദ പ്രകടനത്തിൽ പങ്കാളികളായി. i4U news, Pala.